ചില പേഷ്യൻസ് വരുമ്പോൾ കാണാം, അവർ ഒന്നും കഴിക്കാറില്ല, വെയിറ്റ് റിഡക്ഷൻ വേണ്ടിയാണ് വരുന്നത്, വെള്ളം മാത്രമേ കുടിക്കുന്നുള്ളൂ, അല്ലെങ്കിൽ ഒരു ചപ്പാത്തി, ഒരു ചെറിയൊരു സ്പൂണിൽ ചോറ് ഇത്ര കഴിക്കുന്നുള്ളൂ, വേറെ ഒന്നും കഴിക്കുന്നില്ല. പക്ഷെ എന്ത് ചെയ്തിട്ടും ഒരു തരി പോലും വെയിറ്റ് കുറയുന്നില്ല. എന്നാൽ നമ്മുടെ പരിചയത്തിലൊക്കെ കാണും ചില ആൾക്കാർ ലൈക്ക് തിന്നുന്നതിന് ഒരു കണക്കുണ്ടാവില്ല, കിട്ടുന്നതും ബാക്കിയുള്ളവരുടെ ബാക്കിയുള്ളതും എല്ലാം എടുത്ത് തിന്നുമായിരിക്കും. പക്ഷെ ഒരു തരി ഒരു സബ്ക്യൂട്ടേനിയസ് ഫാറ്റേ ഉണ്ടാവില്ല, ജസ്റ്റ് സ്കിന്നും മസിലും മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പം എന്തായിരിക്കും അതിന്റെ ഒരു റീസൺ?
നമ്മളിപ്പോൾ കഴിക്കുന്ന ഭക്ഷണം നമ്മുടെ തടിയും തമ്മിൽ വളരെ റിലേറ്റഡ് ആണ്. എന്നാൽ അത് മാത്രമല്ല നമ്മുടെ തടി തീരുമാനിക്കുന്ന ഫാക്ടർ, വേറെ കുറെ ഫാക്ടേഴ്സ് ഉണ്ട്. എക്ടോമോർഫിക്, എൻഡോമോർഫിക്, മീസോമോർഫിക്, ഇങ്ങനെ മൂന്ന് തരത്തിലുള്ള ബോഡി ഉണ്ട്. ഈ എക്ടോമോർഫിക് എന്ന് പറഞ്ഞ ആൾക്കാരാണ് എന്ത് കഴിച്ചാലും ശരീരത്തിൽ പിടിക്കുന്നില്ല, വളരെ മെലിഞ്ഞിരിക്കുന്നു. ഇൻഫാക്ട് അവർ കൂടുതൽ കഴിച്ച് തടി വെക്കാൻ നോക്കുന്ന ആൾക്കാരുണ്ട്, എന്നാൽ പറ്റാത്ത ആൾക്കാരുണ്ട്.
എങ്ങനെയെങ്കിലും ഇത്തിരി തടി വെച്ച് തരാമെന്ന് ചോദിച്ചു വരുന്നത്
തടി വെച്ച്, അതെ, ഡെയിലി കുറേ മീൻസ് 200 ഗ്രാം കപ്പലണ്ടി മിഠായി കഴിച്ച് എങ്ങനെയെങ്കിലും തടി കൂട്ടാൻ വേണ്ടിയുള്ള ആൾക്കാർ. അപ്പോൾ അവരുടെ ബോഡിയിൽ ആക്ച്വലി സംഭവിക്കുന്നത് വെച്ചാൽ അവരുടെ ബേസൽ മെറ്റബോളിക് റേറ്റ് BMR എന്ന് പറഞ്ഞാൽ നമ്മൾ വെറുതെ ഇരിക്കുമ്പോൾ ബോഡി കത്തിച്ച് കളയുന്ന എനർജി അത് വളരെ ഹൈ ആയിരിക്കും. അതുകൊണ്ട് തന്നെ അവർ കുറച്ച് കഴിച്ചാലും കൂടുതൽ കഴിച്ചാലും ബോഡി ഭയങ്കരമായിട്ട് അത് സ്പെൻഡ് ചെയ്യുന്ന കാരണം അവർക്ക് ഫാറ്റിലേക്ക് ഡെപ്പോസിറ്റ് ചെയ്യാൻ വേണ്ടി ഒന്നും ബാക്കി വരുന്നില്ല. അതാണ് എക്ടോമോർഫിക്. എന്നാൽ അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് എൻഡോമോർഫിക് ബോഡി. എൻഡോമോർഫിക് ബോഡി എന്ന് പറഞ്ഞാൽ കുട്ടിക്കാലം തൊട്ടേ കുറച്ചൊരു തടിയുള്ള ഒരു പ്രകൃതമായിരിക്കും. കുറച്ച് ഓവറായിട്ട് കഴിച്ചാൽ അപ്പം തന്നെ തടി കൂടുകയും ചെയ്യും. എന്നാൽ തടി കുറയ്ക്കാൻ വളരെ ബുദ്ധിമുട്ട്. എന്നാൽ ഒരു 20s 30s 40s എത്തുമ്പോഴേക്കും പിന്നെ BMR കുറച്ചും കൂടി കുറയുമ്പോൾ അവർ കുറച്ച് കഴിച്ചാൽ, സപ്പോസ് ഒരാൾക്ക് ഇപ്പോൾ 2000 കാലറീസ് ആണ് ഒരു ദിവസം കഴിക്കേണ്ടത് അവരുടെ ഡെയിലി റിക്വയർമെന്റ് എന്ന് വെച്ചാൽ, ഇവർ ചിലപ്പോൾ ഒരു 1500 ഒരു 1200 വളരെ ലോ കാലറി കഴിച്ചാൽ പോലും പിന്നെയും വെയിറ്റ് കൂടിക്കൊണ്ടിരിക്കും. That is because ഇവർ കഴിക്കുന്ന കംപ്ലീറ്റ് ബോഡി മെറ്റബോളിസ് ചെയ്ത് കളയുന്നില്ല, കൂടുതൽ ഫാറ്റിലേക്ക് ഡെപ്പോസിറ്റ് ചെയ്യാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ രണ്ട് ടൈപ്പ് ആൾക്കാരുണ്ട്. രണ്ടുപേരും ഭയങ്കരമായിട്ട് ബോഡി ഷേമിങ് അനുഭവിക്കുന്ന ആൾക്കാരാണ്. മെലിഞ്ഞിരിക്കുന്ന ആൾക്കാർക്ക് അവരുടേതായ ബോഡി ഷേമിംഗ് ഉണ്ട്, മറ്റുള്ള അവരുടേതായ കളിയാക്കലെല്ലാം ഉണ്ട്.
അവരുടെ.
അപ്പോൾ പക്ഷേ mostly those are concerned are main നമ്മുടെ അടുത്ത് വരുന്നത് ഈ വെയിറ്റ് കൂടിയിട്ട് കുറയ്ക്കാൻ പറ്റാത്ത ആൾക്കാരാണ്.